നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾക്കറിയോ, I C സിയുടെ ഏറ്റവും പുതിയ റാങ്കിങ് പുറത്തു വന്നിട്ടുണ്ട്, O D I ranking. അപ്പോൾ അതിൽ ഏറ്റവും മികച്ച ബാറ്റർ മുപ്പത്തിയെട്ട് വയസ്സുള്ള ഒരാളാണ്. ഏറ്റവും മികച്ച രണ്ടാമത്തെ ബാറ്റർ ആവട്ടെ മുപ്പത്തേഴ് വയസ്സുള്ള ഒരാളാണ്. യെസ്, നമ്മുടെ Ro-Ko-യുടെ കാര്യമാണ് പറയുന്നത്. Rohit ഒന്നാം സ്ഥാനത്ത് തുടരുന്നു, മുപ്പത്തിയെട്ട് വയസ്സിലും അദ്ദേഹം ഒന്നാം സ്ഥാനത്ത്. വിരാട് Kohli സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്തി രണ്ടാം സ്ഥാനത്തേക്ക് ഉയർന്നിട്ടുമുണ്ട്. ഇപ്പോൾ ഏറ്റവും പുതിയ റാങ്കിംഗ് ആണ് I C C പുറത്തുവിട്ടിരിക്കുന്നത്. നമ്മളതൊന്ന് പരിശോധിക്കുകയാണ്. അപ്പോൾ അതിൽ Kohli രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഒന്നാം സ്ഥാനം നഷ്ടപ്പെട്ട ശേഷം ബാബർ അസമാണെന്ന് Kohli യെ മറികടന്ന് ഒന്നാമതേക്ക് കയറിയത്. അതിനുശേഷം ഇതുവരെ O D I ക്രിക്കറ്റിൽ ഒന്നാം സ്ഥാനം ബാറ്റിങ്ങിൽ പിടിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോൾ അദ്ദേഹം അതിനോട് തൊട്ടരികിലേക്ക് എത്തുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അദ്ദേഹത്തിൻ്റെ റീസെൻറ്റ് ഫോം വളരെ മികച്ചതാണ്. സൗത്ത് ആഫ്രിക്കക്കെതിരെ പൊളിച്ചെടുക്കുന്ന പ്രകടനം അദ്ദേഹം നടത്തുന്നത് നമ്മൾ കണ്ടു. സോ അദ്ദേഹം മുന്നോട്ട് കയറിയിട്ടുണ്ട്. അതുപോലെ തന്നെ Rohit Sharma ഒന്നാം സ്ഥാനം നിലനിർത്തുന്ന കാഴ്ചയും കണ്ടു. അപ്പോൾ നമ്മൾ ഒന്ന് നോക്കുകയാണ് ഓരോ റാങ്കിങ്ങും എങ്ങനെയാണ് എന്നുള്ളത്. ആദ്യം O D I player റാങ്കിങ്ങിലേക്ക് പോകുമ്പോൾ നമ്മൾ നോക്കുന്നു. ആദ്യം മെൻസ് O D I batting റാങ്കിങ്ങിലേക്ക് പോകാം. അതിൽ ഒന്നാം സ്ഥാനത്ത് Rohit Sharma, എഴുന്നൂറ്റി എൺപത്തി ഒന്ന് റേറ്റിംഗ് പോയിൻറ്റുകളുമായിട്ട് അദ്ദേഹം ഒന്നാം സ്ഥാനത്ത്. വിരാട് Kohli രണ്ടാം സ്ഥാനത്തേക്ക് ഉയർന്നിരിക്കുന്നു. രണ്ട് സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്തിയാണ് അദ്ദേഹം രണ്ടാം സ്ഥാനത്തേക്ക് വരുന്നത്. എഴുന്നൂറ്റി എഴുപത്തി മൂന്നാണ് അദ്ദേഹത്തിൻ്റെ റേറ്റിംഗ്. മൂന്നാം സ്ഥാനത്താണ് ഡാരിൽ മിച്ചൽ, ഒരു സ്ഥാനം താഴേക്ക് പോയെന്നർത്ഥം, എഴുന്നൂറ്റി അറുപത്താറ് റേറ്റിംഗ്. ഇബ്രാഹിം സദ്രൻ നാലാം സ്ഥാനത്ത്, അദ്ദേഹവും ഒരു സ്ഥാനം താഴേക്ക് പോയി, എഴുന്നൂറ്റി അറുപത്തി നാലാണ് അദ്ദേഹത്തിൻ്റെ റേറ്റിംഗ്. അഞ്ചാമതുണ്ട് Shubman Gill, ആറാണ് ബാബർ അസം, ഏഴ് ഹാരി ടെക്ടർ, എട്ട് ഷായ് ഹോപ്പ്, ഒമ്പത് ചരിത് അസലങ്ക, പത്ത് ശ്രേയസ് അയ്യർ. ഇതാണ് ഏകദിനത്തിലെ ഏറ്റവും പുതിയ ആദ്യ പത്ത് സ്ഥാനത്തുള്ള റാങ്കിങ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ഏകദിനത്തിലെ ബൗളേഴ്സിൻ്റെ റാങ്കിങ് ഒന്ന് നോക്കാം. ഒന്നാമത് റാഷിദ് ഖാനാണ്, രണ്ട് ജോഫ്രെ ആർച്ചർ, മൂന്നാണ് Kuldeep Yadav. മൂന്ന് സ്ഥാനം മെച്ചപ്പെടുത്തി അദ്ദേഹം മൂന്നാം സ്ഥാനത്തേക്ക് ഉയർന്നിട്ടുണ്ട്. നാല് മഹീഷ് തീക്ഷണ, അഞ്ച് കേശവ് മഹാരാജ്, ആറ് ബെർണാഡ് ഷോൾസ്, ഏഴ് മിച്ചൽ സാന്റ്നർ, എട്ട് ജോഷ് ഹേസൽവുഡ്, ഒമ്പത് അബ്രാർ അഹമ്മദ്, പത്ത് മാറ്റ് ഹെൻറി. അതായത് ടോപ്പ് ടെന്നിൽ ഒരേ ഒരു ഇന്ത്യൻ താരമേ ഉള്ളൂ, അത് നമ്മുടെ Kuldeep Yadav ആണ്. ഇനി മെൻസ് O D I ഓൾറൗണ്ടേഴ്സിൻ്റെ ലിസ്റ്റ് നമ്മൾ നോക്കുകയാണ്. അപ്പോൾ അതിൽ ഒന്നാമത് ആരാണെന്ന് നോക്കാം. ഒന്നാം സ്ഥാനത്ത് വരുന്നത് men's O D I allrounder rankings, ഒന്നാം സ്ഥാനത്ത് അസ്മത്തുള്ള ഒമർസായിയാണ്, രണ്ട് സിക്കന്ദർ റസ, മൂന്ന് മുഹമ്മദ് നബി, നാല് മെഹദി ഹസൻ മിറാസ്, അഞ്ച് റാഷിദ് ഖാൻ, ആറ് മിച്ചൽ സാന്റ്നർ, ഏഴ് മൈക്കൽ ബ്രേസ്വെൽ, എട്ട് വാനിന്ദു ഹസരംഗ, ഒമ്പത് ബ്രണ്ടൻ മാക്മ്യൂലൻ, പത്ത് Axar Patel. പത്താം സ്ഥാനത്ത് നമ്മുടെ Axar Patel വരുന്നു. പതിനൊന്നാം സ്ഥാനത്ത് രവീന്ദ്ര Jadeja യുമുണ്ട്. ഇതാണ് മെൻസ് O D I allrounder റാങ്കിങ്ങിൻ്റെ ഏറ്റവും പുതിയ റാങ്കിങ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.